നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് അല്ലു അർജുൻ ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തു എന്ന വിവരം നമ്മളെല്ലാവരും അറിയുന്നത്. നമുക്കറിയാം, പുഷ്പയുടെ റിലീസിന്റെ തലേദിവസം, അതായത് ഡിസംബർ നാലാം തീയതി രാത്രി സന്ധ്യ പ്രീമിയറിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്, കേസിന് ആസ്പദമായിട്ടുള്ള സംഭവത്തിനാണ് അല്ലു അർജുൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഒരു മുപ്പത്തിയൊമ്പത് വയസ്സുകാരി മരണപ്പെടുകയുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ അല്ലു അർജുൻ അവർക്ക് അവരുടെ കുടുംബത്തിന് സഹായമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും ഒരു ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഉപരി അത് കേസായി അല്ലു അർജുനെ പ്രതി ചേർത്തു എന്നുള്ളത് റിലീസിന് അന്ന് തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകളായിരുന്നു. കേസ് അതിന്റെ വഴിക്ക് തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അല്ലു അർജുന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വിവരം തന്നെയാണ് പല മാധ്യമങ്ങളും ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് തന്നെയാണ് പലരും വിചാരിച്ചിരുന്നത്. പക്ഷെ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ജൂബിലി ഹിൽസിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ചെന്ന് കാണുകയും, എനിക്ക് തോന്നുന്നു രാവിലെ സമയത്ത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം മുഴുവനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാത്ത രീതിയിലാണ് അദ്ദേഹം നിന്നിരുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് കോൺവെർസേഷനിൽ മനസ്സിലായതൊരു അദ്ദേഹം ഒരു ചായ കുടിക്കട്ടെ എന്ന് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ പോലെ പോലീസ് വണ്ടിയിലേക്ക് കയറിയിട്ട് അവിടുന്ന് പുറപ്പെടുകയുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അല്ലു അർജുൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ചിരഞ്ജീവി എത്തുമെന്നിട്ടുള്ള എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ കുറച്ചു നേരം മുമ്പുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, അല്ലു അർജുൻ എന്നത് തമിഴ് തെലുങ്ക് സിനിമയിലെ ഏറ്റവും തെലുങ്ക് സിനിമാ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ഫാമിലിയിൽ പെട്ട ഒരാളാണ് അല്ലു അർജുൻ. അതുകൊണ്ട് തന്നെ അല്ലു അർജുനെ അങ്ങനെ ഇങ്ങനെ നമുക്ക് അങ്ങനെ ഇങ്ങനെ ഒരാൾക്ക് ചെന്ന് അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാണാൻ പോലും പറ്റാത്ത അത്രയും സെക്യൂർഡ് ആയിരിക്കും. പക്ഷെ അവിടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ചിരഞ്ജീവി അങ്ങോട്ട് എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ചിരഞ്ജീവിയാണ് one of the most influential person ആണ്. പറഞ്ഞ ആന്ധ്രാപ്രദേശ്, തെലങ്കാന നമ്മൾ രണ്ട് സംസ്ഥാനങ്ങളിൽ എത്താലും ഇപ്പോൾ അല്ലു അർജുനോ ചിരഞ്ജീവിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തരുത് എന്നുള്ളത്. കാരണം ജനത്തിരക്ക് നിയന്ത്രിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അല്ലു അർജുനെ ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു പറഞ്ഞ മെഡിക്കൽ ചെക്കപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞ വലിയൊരു പോലീസ് സന്നാഹം തന്നെയാണ് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ പുഷ്പയുടെ ഒരു സൈഡിൽ പുഷ്പ റിലീസ് ചെയ്തു, അത് ഭയങ്കരമായിട്ട് ആയിരത്തിൽ കൂടുതൽ കളക്ഷൻ നേടി മുമ്പോട്ട് പോവുകയാണ്. പുഷ്പയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ അറസ്റ്റ് എന്നുള്ളത് എങ്ങനെയൊക്കെ രീതിയിൽ പുഷ്പനെ അഫക്ട് ചെയ്യും, പോസിറ്റീവായിട്ട് അഫക്ട് ചെയ്യുമോ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇപ്പം ഈ കുറച്ച് മണിക്കൂറുകളായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചത് അല്ലു അർജുൻ ഈ പറഞ്ഞ മിക്കവാറും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും, എന്നിട്ട് ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അല്ലു അർജുനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് പോകാം ഇനി വരുന്ന മണിക്കൂറുകളിലേക്ക്.